ബില്ലുകൾ രാഷ്ട്രപതിക്ക് വിട്ട ഗവർണറുടെ നടപടിക്കെതിരെ സുപ്രീം കോടതിയിൽ പുതിയ ഹർജി നൽകുകയാണ് സംസ്ഥാന സർക്കാർ.
സുപ്രീം കോടതി അനുമതി പ്രകാരമാണ് ഹർജി ഭേദഗതി ചെയ്തത്. വിവരങ്ങളുമായി ശ്യാം ദേവരാജുണ്ട്. ശ്യാമ, ഈ ഹർജി ഭേദഗതി ചെയ്യാനുള്ളൊരു സാഹചര്യം എന്താണ്?
10 ബില്ലുകളായിരുന്നു നേരത്തെ സംസ്ഥാന സർക്കാർ ഗവർണറുടെ അനുമതിക്ക് വേണ്ടി നൽകിയിരുന്നത്. ഇതിൽ ഒരു ബില്ല് ഒപ്പിടുകയും നിയമമാകുകയും ബാക്കി 9 ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കുകയും ചെയ്തു. ഇതിൽ സർവകലാശാല ഭേദഗതി നിയമം, അതായത് ചാൻസലറുടെ അധികാരം ചാൻസലർ എന്നത് മുഖ്യമന്ത്രിയിലേക്ക് മാറുന്ന ഭേദഗതി നിയമം ഉൾപ്പെടെ, സർവകലാശാല ഭേദഗതി നിയമം ഉൾപ്പെടെയുണ്ട്. ഇക്കാര്യം ഈ ബില്ലുകൾ രാഷ്ട്രപതിക്ക് വിട്ടതിന് തൊട്ട് പിന്നാലെയാണ്, തൊട്ടടുത്ത ദിവസമാണ് ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വന്നത്. സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരുമ്പോൾ തന്നെ കേരളത്തിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ, സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ KK Venugopal ഇക്കാര്യം അറിയിച്ചിരുന്നു. അതായത് ഇക്കാര്യങ്ങളിൽ മാർഗനിർദ്ദേശം വേണം. ഭരണഘടനയുടെ അനുച്ഛേദം 200 അനുസരിച്ച് ആസ് സൂൺ ആസ് പോസിബിൾ, അതായത് എത്രയും വേഗം എന്ന് മാത്രമാണ് നിർവചിക്കുന്നത്. ഇതിന് മാർഗനിർദ്ദേശം വേണമെന്നതാണ് KK Venugopal ഉന്നയിച്ച ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി പറഞ്ഞത് ഈ ഹർജിയിൽ നിങ്ങൾ അക്കാര്യം ഭേദഗതി ചെയ്തു, പുതിയ ഭേദഗതി ചെയ്തുള്ള ഹർജി നൽകൂ, അക്കാര്യം പരിഗണിക്കാമെന്നാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച്, മൂന്നംഗ ബെഞ്ച് അന്ന് വ്യക്തമാക്കിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാർ കേരളം ഇപ്പോൾ പുതിയ ഹർജി, അതായത് ഭേദഗതി ചെയ്ത പുതിയ ഹർജി നൽകുകയും ചെയ്തത്. കാരണം ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമ പശ്ചാത്തലം, നേരത്തെ സംസ്ഥാന സർക്കാർ നൽകിയിരുന്നത് ഗവർണർ ബില്ലുകൾ ഏതാണ്ട് 2 വർഷത്തിലധികമായി ബില്ലുകൾ തടഞ്ഞു വെച്ചു എന്ന കാര്യമായിരുന്നു. പക്ഷേ നിലവിലെ സാഹചര്യം ബില്ലുകൾ അത് ഗവർണർ അത് രാഷ്ട്രപതിക്ക് അയച്ച സാഹചര്യം കൂടിയുണ്ട്. ബില്ലുകൾ തടഞ്ഞു വെക്കുകയും പിന്നീട് രാഷ്ട്രപതിക്ക് അയക്കുകയുമാണ് ചെയ്തത്. ഇത് സംബന്ധിച്ച് അതുകൊണ്ട് തന്നെ അത് പുതിയൊരു നിയമ പശ്ചാത്തലം കൂടി അതിനുണ്ട്. ഈ സാഹചര്യത്തിലാണ് പുതിയ ഹർജി കേരളം ഫയൽ ചെയ്തത്. ഇത് ഫെബ്രുവരിയിലാണ് ഈ ഹർജി പരിഗണിക്കാൻ വേണ്ടി നേരത്തെ മാറ്റുകയും ചെയ്യുക. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഇക്കാര്യം നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കേരളത്തിന്റെ ഹർജി ഫെബ്രുവരി ആദ്യവാരമാണ് പരിഗണനയ്ക്ക് വരിക.
ശ്യാമ, ഇത് പുതിയ ഭേദഗതിയായി പുറത്തേക്ക് വരുമ്പോൾ ഈ ഹർജി എത്രത്തോളം സർക്കാരിനെ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? ഈ ഗവർണർക്ക് ഏത് രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുന്ന പുതിയ ഹർജി എന്നാണ് പറയുന്നത്?
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിയമ പ്രശ്നം, നേരത്തെ 2 വർഷത്തോളമായി 10 ബില്ലുകൾ ഗവർണറുടെ പരിഗണനയിലായിരുന്നു. ഗവർണർ അത് തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. ഈ നടപടി ചോദ്യം ചെയ്താണ് ആദ്യം കേരളം സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇതിന് തൊട്ടു പിന്നാലെ സുപ്രീം കോടതിയിൽ ഹർജി എത്തുമ്പോൾ ഗവർണർക്കെതിരെ ഇതിൽ വലിയ പരാമർശങ്ങളും വിമർശനങ്ങളും അടക്കം സുപ്രീം കോടതിയിൽ നിന്ന് ഉയർന്നിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ ഒരു ഹർജിയിൽ അനുമതി നൽകുകയും ബാക്കി 9 ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കുകയും ചെയ്തു. നേരത്തെ തമിഴ്നാട് സർക്കാർ, തമിഴ്നാട് ഗവർണർ TR Ravi ഇക്കാര്യത്തിൽ NR Ravi ഇക്കാര്യത്തിൽ സമാനമായൊരു കാര്യമാണ് ചെയ്തത്. കാരണം ആദ്യം ബില്ലുകൾ തടഞ്ഞു വയ്ക്കുകയും പിന്നീട് അത് രാഷ്ട്രപതിക്ക് അയക്കുകയും ചെയ്യുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ ആദ്യത്തെ ഹർജി, കേരളം നൽകിയ ആദ്യത്തെ ഹർജി നിലനിൽക്കുന്നതല്ല. കാരണം രാഷ്ട്രപതിക്ക് അയക്കുന്ന വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിലില്ലാത്ത അല്ലെങ്കിൽ കേരളം ഉന്നയിക്കാത്തൊരു കാര്യമാണ്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിന് പുതിയ ഹർജി നൽകാനുള്ള അനുമതി നൽകിയത്. സ്വാഭാവികമായും ഗവർണർ രാഷ്ട്രപതിക്ക് വിട്ട ബില്ലുകൾ രാഷ്ട്രപതിക്ക് വിട്ട നടപടി ശരിയാണോ എന്ന കാര്യമാണ് പരിശോധിക്കുക. കാരണം സുപ്രീം കോടതി തമിഴ്നാടിന്റെ കേസിൽ വ്യക്തമാക്കിയിരുന്നത് രാഷ്ട്രപതിക്ക് അയച്ച ബില്ലുകളിന്മേൽ ഞങ്ങൾക്ക് ഒരു തീരുമാനവും എടുക്കാൻ കഴിയില്ല. കാരണം രാഷ്ട്രപതി എന്നത് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ പ്രതിനിധി എന്ന നിലയിലാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത്. പക്ഷെ ഗവർണർ അങ്ങനെയല്ല, കേന്ദ്ര സർക്കാർ നിയമിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ രാഷ്ട്രപതി നിയമിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ, ക്ഷമിക്കണം, ഗവർണർ എന്നത് എക്സിക്യൂട്ടീവ് പോസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഗവർണറുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാം, പക്ഷേ രാഷ്ട്രപതിക്ക് അയക്കുന്ന ബില്ലുകളിന്മേൽ തീരുമാനമെടുക്കാനാവില്ല എന്നതാണ്. പക്ഷേ തമിഴ്നാടിന്റെ സാഹചര്യം പരിശോധിക്കുകയും ഇക്കാര്യത്തിൽ ഗവർണർ സുപ്രീം കോടതി പറയുകയും ചെയ്തത് ഒന്നുകിൽ ബില്ലുകൾ തടഞ്ഞു വയ്ക്കാം, അല്ലെങ്കിൽ അനുമതി നൽകാം, അനുമതി നൽകാതിരിക്കാം, ബില്ലുകൾ തിരിച്ചയക്കാം. പക്ഷേ ഒരിക്കൽ ബില്ലുകൾ തടഞ്ഞു വെച്ചതിന് ശേഷം രാഷ്ട്രപതിക്ക് അയക്കുന്ന സാധ്യത അല്ലെങ്കിൽ നാലാമതൊരു സാധ്യത ഗവർണറുടെ മുന്നിൽ ഇല്ല എന്ന വിമർശനമാണ് ഈ കാലഘട്ടത്തിൽ ഉയർത്തുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരുമ്പോൾ കേരളം ഉയർത്തുന്ന പുതിയ വാദങ്ങളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. പ്രത്യേകിച്ചും ഭരണഘടനയുടെ അനുച്ഛേദം 200 അനുസരിച്ച് ആസ് സൂൺ ആസ് പോസിബിൾ, എത്രയും വേഗം എന്നതിന് മാർഗനിർദ്ദേശങ്ങൾ, മാനദണ്ഡം നിശ്ചയിക്കുക, അതായത് സമയപരിധി നിശ്ചയിക്കുക. സമയപരിധിക്ക് അപ്പുറത്തേക്കൊരു കാലഘട്ടത്തിൽ ഗവർണർക്ക് ഈ ബില്ലുകൾ തീരുമാനമെടുക്കാതെ വൈകിപ്പിക്കാനാവില്ല എന്ന കാര്യമാണ്. അക്കാര്യത്തിലൊരു മാനദണ്ഡം നിശ്ചയിക്കുക എന്നതാണ്, മാർഗനിർദ്ദേശം നിശ്ചയിക്കുക എന്നതാണ് കെ കെ വേണുഗോപാൽ ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലൊരു മാർഗനിർദ്ദേശം വരും. അത്തരമൊരു മാർഗനിർദ്ദേശം വന്നാൽ രാജ്യവ്യാപകമായി തന്നെ മറ്റ് സംസ്ഥാനങ്ങൾക്കും, മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും ഏതെങ്കിലും ഗവർണർ അവരുടെ ബില്ല് സംസ്ഥാന ബില്ലുകൾ വച്ചാൽ അത്തരമൊരു നിർദ്ദേശം വന്നാൽ സ്വാഭാവികമായി ആ മാർഗനിർദ്ദേശത്തിനനുസരിച്ച് തന്നെ തീരുമാനമെടുക്കേണ്ടി വരുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇത് കേരളത്തിന് മാത്രം ബാധകമാകുന്ന ഒരു കാര്യമല്ല കേരളം മുന്നോട്ട് വെക്കുന്നത്. രാജ്യമാകെ ബാധകമാകുന്ന ഭരണഘടനയുടെ അനുച്ഛേദത്തെ വ്യാഖ്യാനിക്കുക എന്ന, എത്രയും വേഗമെന്ന പദപ്രയോഗത്തെ വ്യാഖ്യാനിക്കുക എന്ന കാര്യമാണ്, അക്കാര്യമാണ് സുപ്രീം കോടതിക്ക് മുന്നിൽ കേരളം ആവശ്യപ്പെടുന്നത്.